സുറുമി. രചന അവന്തിക, അവതരണം salsa musthu. സുർമിയുടെ മഷു. അവളുടെ ഉള്ളം മന്ദിച്ചു. വാപ്പച്ചി അന്തമിട്ട് നോക്കുന്നത് കണ്ടാകാം അവൻ മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അന്താളിപ്പ് മാറിയില്ലെങ്കിലും പണിപ്പെട്ട് വാപ്പച്ചിയും കൊടുത്തു ഒരു വരണ്ട പുഞ്ചിരി. വാപ്പച്ചി ഡോർ തുറന്നിറങ്ങിയതിന്റെ പുറകെ സമീറയും ഡോർ തുറന്നിറങ്ങി. മനസ്സിൽ കുറേ ചോദ്യങ്ങളുണ്ടെങ്കിൽ പോലും ഏറെ നാളായി കേട്ടുമാത്രം പരിചയമുള്ള ആളെ ഒന്ന് കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു ഒരവളും. വാപ്പച്ചിയുടെ കൈ പിടിച്ച് സലാം പറഞ്ഞ ശേഷം വിശേഷങ്ങൾ ആരായിരുന്നു അവനെ കണ്ണിറയെ കാണുകയായിരുന്നു സമീറ. സാധാരണ ഒരു ലുങ്കിയും ടീഷർട്ടുമാണ് വേഷം. മഴയ്ക്ക് മുന്നോടിയുള്ള കാറ്റിന് അവന്റെ നീളം മുടി പാറിക്കളിക്കുന്നുണ്ട്. ദൃഢമായ ശരീരപ്രകൃതം, ക്ഷീണം ബാധിച്ച മുഖവും ഉറങ്ങിയെഴുന്നേറ്റ പോലെ തോന്നിക്കുന്ന കൺതടവും, അലസമായി വളർന്ന താടിയും മുടിയും, മുഖത്തെ പുഞ്ചിരി വിടാതെയുള്ള ശാന്തമായ സംസാരം. സമീറയോട് ഒന്ന് രണ്ട് വാക്കിൽ കുശലം ചോദിച്ച ശേഷം അവൻ അവരെ അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോഴേക്കും പുറത്ത് ചാറ്റൽ മഴയും ഇടിയും ശക്തമായ കാറ്റും വീശിയടിച്ച് തുടങ്ങിയിരുന്നു. അകത്തേക്ക് കയറിയപ്പോൾ ഉമ്മയും ഷെറിയും പുഞ്ചിരിയോടെ അവരെ സ്വീകരിച്ചിരുത്തി. ഷെറിക്കായി വാങ്ങിയ സാധനങ്ങൾ വാപ്പച്ചി തന്നെ സന്തോഷത്തോടെ അവളെ ഏൽപ്പിച്ചു. സിറ്റിംഗ് റൂമിൽ തനിക്ക് അഭിമുഖമായിരിക്കുന്ന മഷൂദിനോട് എന്ത് സംസാരിച്ചു തുടങ്ങുമെന്നറിയാതിരിക്കുകയാണ് വാപ്പച്ചി. അവിടെ ഇരിക്കാനും അവനോട് സംസാരിക്കാനുമൊക്കെ എന്തോ ഒരു ജാള്യത പോലെ. അതുപോലെ തന്നെ എന്തോ അത് അയാളെ നിർബന്ധമാക്കുകയും ചെയ്യുന്നുണ്ട്. ആകെ കൂടെ മനസ്സ് ചിന്താഭ്രാന്തത്താൽ കെട്ടിപ്പിണഞ്ഞ് കിടക്കുകയാണ്. എന്നാൽ സമീറക്കും ഉമ്മക്കും ഷെറിക്കും സംസാരത്തിന് വിഷയം കിട്ടാത്തൊരു കുറവുമില്ലായിരുന്നു. ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് അവരുടെ സംസാരങ്ങൾ നീണ്ടു നീണ്ടു പോയി. അത് പിന്നെ ഒരുവിധ സ്ത്രീകളെല്ലാം കണ്ടുവരുന്ന ജന്മസിദ്ധമായ കഴിവാണല്ലോ. അവർ പരസ്പരം വിശേഷങ്ങൾ പറഞ്ഞിരിക്കുന്ന നേരം കൊണ്ട് സഫ ചായയും പലഹാരങ്ങളും ടേബിൾ കൊണ്ടുവച്ചു. വരാൻ മടുത്തു നിന്ന വാപ്പച്ചിയെ സഫ നിർബന്ധിച്ചിരുത്തി. ഉമ്മ കാര്യമായി മെനക്കെട്ടിട്ടുണ്ടല്ലോ, ഇന്നത്തെ ദിവസത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ടേബിളിൽ നിരത്തി വെച്ച വിഭവസമൃദ്ധമായ പലഹാരങ്ങൾ കാണെ കൈ കഴുകിയിരിക്കുന്നതിനിടെ സമീറ ചോദിച്ചു. ഇന്നല്ലാതെ പിന്നെ എന്നാ ഉമ്മ സ്പെഷ്യൽ ഉണ്ടാക്കുക? ഉമ്മാന്റെ കുട്ടി വന്ന ദിവസമല്ലേ? വാപ്പച്ചിയുടെ പ്ലേറ്റിലേക്ക് പലഹാരങ്ങൾ വെച്ചു കൊടുത്ത് ഫ്ലാസ്കിൽ നിന്ന് ചായ ഗ്ലാസ്സിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് ഒരു പ്രത്യേക ഇണത്തിലാണ് സഫ പറഞ്ഞത്. പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം സമീറയുടെ പ്ലേറ്റിലേക്ക് പലഹാരങ്ങൾ വെച്ചു കൊടുക്കുന്ന ഉമ്മയെ ഇടം കണ്ണിട്ടൊന്ന് നോക്കി. ആണോ? സത്യം പറഞ്ഞാൽ അവനെന്നാ വന്നതെന്ന് ചോദിക്കണമെന്ന് വിചാരിച്ചെങ്കിലും സംസാരത്തിൻ്റെ അതൊക്കെ മറന്നു. അമളി പറ്റിയ പോലെ അവളൊന്ന് ഒരു കണ്ണിറുക്കി നാവ് കടിച്ചു. ഇന്ന് എപ്പോഴെത്തിയേ? വാപ്പച്ചിക്ക് അഭിമുഖമായിരുന്ന് ചായ കുടിക്കുന്ന മഷൂദിനെ നോക്കിയാണ് സമീറ ചോദിച്ചത്. 10-12 മണിയൊക്കെ ആയിക്കാണും. അവൻ പുഞ്ചിരിയോടെ തന്നെ മറുപടി പറഞ്ഞു. വന്ന വിശേഷമൊന്നും പറയണ്ട. രാത്രിയെങ്ങാനും ശരിക്ക് പോയ പെയിനോ മറ്റോ ഉണ്ടായാലുള്ള അവലാതി മഷൂച്ച വിളിച്ചാകുമ്പോഴേക്കും ഉമ്മ പറയും. അത് കേട്ട് കേട്ട് അവിടുന്ന് നിൽക്കുന്ന മഷുക്ക വരെ അവസാനം പേടിയായി തുടങ്ങി. സർപ്രൈസായി വരാൻ നോക്കിയതാ.
ടിക്കറ്റ് എടുത്തതും വരുന്നതൊന്നും ആരോടും പറഞ്ഞിട്ടുമില്ല. ഇന്നലെ രാത്രി അവിടുന്ന് ഇറങ്ങുന്നതിന്റെ മുമ്പ് മഷൂദ് ഒന്ന് വിളിച്ചു. വെറുതെ വിളിച്ചതാ. അപ്പോഴും ഉമ്മാക്കിത് തന്നെ പറയാനുള്ളേ, ശരിക്ക് രാത്രി എങ്ങാനും എന്തേലും ഉണ്ടായാൽ ആരോ ഒന്ന് താങ്ങാനുണ്ടാവുക എന്ന്. അവസാനം ഉമ്മയുടെ ബേജാറ് കണ്ടപ്പോൾ മഷൂദൊക്കെ പറയേണ്ടി വന്നു ഇന്നെത്തുന്ന കാര്യം. അറിഞ്ഞപ്പോൾ കോളേജിൽ പോകണമെന്നൊക്കെ വിചാരിച്ചതാ. പക്ഷേ ഈ ഉമ്മ സമ്മതിച്ചില്ല. കുശുമ്പോടെയാണ് സഫ പറഞ്ഞു നിർത്തിയത്. അത് ശരി തന്നെയാ, ഡേറ്റ് അടുക്കാറാകുമ്പോൾ വീട്ടിലെ ആണുങ്ങളാരേലും വേണം, രാത്രിയൊക്കെ പ്രത്യേകിച്ചു. സഫയുടെ സംസാരം കേട്ടപാടെ വാപ്പച്ചി പറഞ്ഞു തുടങ്ങി. നിനക്ക് ഓർമ്മയുണ്ടോ സമീറ, ഇവൾക്ക് മൂത്ത മോനെ തികഞ്ഞു നിൽക്കുന്ന നേരം ഞാനന്ന് കടയിൽ ആവശ്യത്തിനെന്തോ പുറത്തു പോയതാ, കോയമ്പത്തൂരോ മറ്റാണ്. അന്ന് സൽമാൻ 15ഓ 16ഓ വയസ്സ് കാണും. കൃത്യം ഞാൻ പോയ അന്ന് രാത്രി തന്നെ ഇവൾക്ക് വേദന വന്നു. വീട്ടിലാണ് സുർമിക്ക് ശേഷം ഒരു കുട്ടി ഉണ്ടാവുക. ഇവളുടെ ഉമ്മ ആകെ പേടിച്ച് കരഞ്ഞ് എന്റെ ജ്യേഷ്ഠന്റെ മോനെ വിളിച്ചു. അവൻ വന്നിട്ടാ പിന്നെ കൊണ്ടുപോയത്. ഇപ്പോഴും അവൾ പറയും അവൻ വരുന്നത് വരെ അനുഭവിച്ച പേടിയും വെപ്രാളവും. അതിനങ്ങനെ വല്ല പേടിയും അവൾക്കുണ്ടോ? ഇന്നിപ്പോൾ മഷുവിനെ കാണുന്നത് വരെ എന്റെ ഉള്ളിൽ പേടിയായിരുന്നു. ഇവൾക്ക് ഇന്ന് ഞാൻ കോളേജിൽ പറഞ്ഞു വിട്ടതിന്റെ കലിയാ. മഷു വരുന്നുണ്ടോയെന്ന് ഞാൻ പറഞ്ഞപ്പോൾ തുടങ്ങിയതാ എന്റെ പുറകെ നടന്ന് ഇന്ന് പോണില്ല എന്ന് പറഞ്ഞ് ശല്യം ചെയ്യാന്. അവൾ പോകാനേ വിചാരിച്ചിട്ടില്ലായിരുന്നു. ഞാൻ സമ്മതിക്കാത്തപ്പോൾ ചവിട്ടിത്തുള്ളിയാ രാവിലെ പോയത്. അവൻ 12 മണി കഴിയും വരാൻ. ഭക്ഷണം കഴിച്ച് അവനൊന്ന് കിടന്നെഴുന്നേൽക്കുമ്പോക്ക് അവൾ വരാനായില്ലേ? അതിന് അവൾ ക്ലാസ് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ആ കാര്യത്തിന് ഞാൻ ഉമ്മാടെ ഭാഗ. അവൻ വരുന്നതിന് ക്ലാസ് കട്ട് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അവനെവിടെ തന്നെ കാണുമല്ലോ. വെറുതെ എന്തിനല്ലേ ഒരു ദിവസത്തെ ക്ലാസ് കളയുന്നത്? ഉമ്മാടെ വിശദീകരണത്തിൽ കുശുമ്പ് കയറി കെറുവോടെ അവരെ നോക്കി നിൽക്കുന്ന സഫയെ ഇടംകണ്ണിട്ട് നോക്കിക്കൊണ്ട് സമീറ പറഞ്ഞു. എന്നെ പറഞ്ഞു വിടുന്നത് മോനെ നല്ല തീറ്റിച്ച് ഉറക്കാനാ, അല്ലാതെ എന്റെ ക്ലാസ് കട്ടാവുമെന്ന് പേടിക്കൊണ്ടൊന്നുമല്ല. സഫ ചുണ്ടുകൂട്ടി. അവൻ രാത്രിയൊക്കെ ഉറക്കം വിളിച്ച് വരുന്നതല്ലേ. ഇവളുണ്ടായി ഇവനൊന്ന് കിടക്കാൻ പോലും സമ്മതിക്കൂല. വെറുതെ ഓരോന്ന് പറഞ്ഞ് അവന്റെ ചെവി തിന്നു. ഓ, അപ്പം ഞാൻ ശല്യമായിട്ടല്ലേ? ശല്യമില്ലാതായപ്പം എന്റെ കുട്ടി നല്ലോണം ഉറങ്ങിയോ? കുറുമ്പോടെ ഈണത്തിലാണ് ചോദ്യം. അതിന് ചെവി തിന്നുന്ന കീടമല്ലേ ഇല്ലത്തുള്ളൂ. ഒന്നിവിടെ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട് കുറച്ചേ ഉറങ്ങിയുള്ളൂ. എങ്ങും തൊടാതെ മറ്റെവിടെയോ നോക്കിയുള്ള മഷൂദിന്റെ മറുപടി കേട്ടപ്പോൾ എല്ലാവർക്കൊപ്പം ഷെറിയും ചിരിയിൽ പങ്കുചേർന്നു. തന്നെ നോക്കിയാണ് എല്ലാവരും ചിരിക്കുന്നതെന്ന് കണ്ടപ്പോൾ മാത്രമാണ് അവൾക്ക് അവന്റെ മറുപടിയിലെ കക്ഷി താനാണെന്ന് കത്തിയത്. സ്വിച്ചിട്ട പോലെ അവളുടെ ചിരി നിന്നു. ചുണ്ടു കൂർപ്പിച്ചുകൊണ്ട് അവൾ മഷൂദിനെ നോക്കി. സഫ ചായ കുടിക്കാൻ വിളിച്ചപ്പോൾ മടിയൊന്നും കൂടാതെ വന്ന് ചായ കുടിച്ചതും അവൾ പറയുന്ന ഓരോന്നിനും വാപ്പച്ചി മറുപടി പറയുകയും ചിരിയോടെ അവളെ കേൾക്കുകയും ശരിവെക്കുകയും ചെയ്യുന്നതും സംസാരിച്ചിരിക്കുന്നതിന്റെ ഇടയിൽ ഫെറ എഴുന്നേറ്റ് വന്നപ്പോൾ സമീറയെ തന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച അവളെ സമീറയുടെ മടിയിൽ തന്നെ ഇരുത്തി കഥ പറഞ്ഞ് കളിപ്പിച്ചും ചായയും പലഹാരങ്ങളും കൊടുത്ത് ഫെറയുടെ ഉറക്കമുണർന്നുള്ള കുറുമ്പ് മാറ്റി കൊടുത്തപ്പോഴും വാപ്പച്ചിയുടെ കണ്ണുകൾ വാത്സല്യത്തോടെ സഫയെ പിന്തുടരുന്നത് മറ്റുള്ളവർ ആശ്വാസത്തോടെയാണ് കണ്ടത്. പുറത്ത് മഴ പെയ്തു തുടങ്ങിയപ്പോൾ അവർ പോകാനിറങ്ങി. സഫയോട് സ്നേഹത്തോടെ അതിൽ കറന്ന വാത്സല്യത്തോടെ വാപ്പച്ചി യാത്ര പറയുന്നത് കണ്ടപ്പോൾ ഒരു നിമിഷം അയാൾ മഷൂദിനോട് അവരുടെ ബന്ധത്തെപ്പറ്റിയും അതിന് സമ്മതമാണെന്ന് പറഞ്ഞെങ്കിലെന്ന് ആശിച്ചു പോയി സമീറ.
മഷൂദിൻ്റെ ഉമ്മയുടെയും ഷെറിയുടെയും മുഖം കണ്ടപ്പം അവരും അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നി അവൾക്ക്. പക്ഷെ ഒന്നും ഉണ്ടായില്ല. എല്ലാവരോടും യാത്ര പറഞ്ഞ് വാപ്പച്ചി മുമ്പിൽ നടന്നു. സമീറയും അവരോട് യാത്ര പറഞ്ഞു. ഒരു പ്രതീക്ഷയില്ലാതെ വണ്ടിയിൽ കയറിയ സഫയെ പ്രതീക്ഷ കൊടുത്ത് ആശിപ്പിച്ചതാണ് അവസാനമായിട്ടെങ്കിലും വാപ്പച്ചി കല്യാണക്കാര്യത്തെ പറ്റി സംസാരിക്കുമെന്ന് വിചാരിച്ചു. അത് ഓർക്കുന്തോറും സഫയുടെ മുഖത്തേക്ക് നോക്കാൻ എന്തോ ഒരു വിമിഷ്ടം തോന്നി സമീറാക്ക്. അവൾ സഫയെ നോക്കി പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അവളുടെ ഉള്ളിലെ സംഘർഷം മനസ്സിലായതുപോലെ ഒന്നുമില്ലെന്ന് കണ്ണടച്ച് കാണിച്ച് സഫ അവളുടെ മുഖത്തപ്പോൾ നിരാശയോ പരിഭവമോ ഇല്ലായിരുന്നു. കാത്തിരിപ്പിൻ്റെ അവസാനം സുഖമായൊരു അന്ത്യമുണ്ടാകുമെന്ന പ്രതീക്ഷ മാത്രമായിരുന്നു അവളുടെ മുഖത്തപ്പോൾ. ഉപ്പാ, ഫെറയെടുത്ത് തോളിക്കിടത്തിക്കൊണ്ട് സമീറ വാപ്പച്ചയ്ക്ക് പുറകെ ഉമ്മറത്തേക്ക് കടന്നതും പുറകിൽ നിന്നും മഷൂദിന്റെ വിളി കേട്ടു. എന്താണെന്ന ഭാവത്തിൽ സമീറയ്ക്ക് പുറമെ വാപ്പച്ചിയും തിരിഞ്ഞു നോക്കി. ഉപ്പ, ചോദിക്കുന്നത് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, എന്നാലും ആഗ്രഹം കൊണ്ട് ചോദിച്ചു പോവാ. ഇവളുടെയും സൽമാന്റെ നിക്കാഹ് ഉപ്പാക്ക് സമ്മതം കൊടുത്തൂടെ? ചോദിക്കുന്നതിനോടൊപ്പം സഫയുടെ കൈമുട്ടിനെ പിടിച്ച് മുമ്പിലേക്ക് നിർത്തിയവൻ. ഇവരെ രണ്ടുപേരും എന്നെ ഏൽപ്പിച്ചിട്ടാ എൻ്റെ ഉപ്പ പോയത്. ചെറിയ ആഗ്രഹിച്ച ജീവിതം അവൾക്ക് കൊടുക്കാൻ എനിക്ക് പറ്റി. പക്ഷേ ഇവളെ ഓർക്കുമ്പോൾ നെഞ്ച് നീറുക. എൻ്റെ നെറികേട് കൊണ്ടും എൻ്റെ കഴിവില്ലായ്മ കൊണ്ടുമാണല്ലോ അവൾ ആഗ്രഹിച്ച ജീവിതം കൊടുക്കാൻ പറ്റാത്തതെന്ന് ഓർത്ത്. അവനൊന്ന് നിർത്തി. തിരിച്ചറിയാനാവാത്ത ഭാവത്തോടെ വാപ്പച്ചി അവൻ്റെ മുഖത്തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. ഉപ്പാൻ സ്ഥാനത്ത് കണ്ടതുകൊണ്ട് തുറന്നു പറയണേ, സുർമിയെ ഞാൻ സ്നേഹിച്ചു പോയി, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. വാപ്പച്ചി ഒരിക്കലും സമ്മതിച്ചില്ലേലും എൻ്റെ മരണം വരെയും അവളെ മാത്രമേ കൽബിലുണ്ടാവൂ. അവളെ എനിക്ക് തരണമെന്നോ നിങ്ങളുടെ അനുവാദമില്ലെങ്കിലും അവളെ ഞാൻ നിക്കാഹ് ചെയ്യുന്നുവെന്നോ പറയുന്നില്ല. പക്ഷേ ഇവളുടെ വേദനയും കണ്ണീരിനും എനിക്ക് ഇനിയും കാണാൻ വയ്യ. നിങ്ങൾ പറയുന്നതെന്തോ അത് ഞാൻ തന്നോളാം. അതിനുവേണ്ടി ഇനി വീടും പുരയിടവും വിൽക്കേണ്ടി വന്നാലും ശരി, എനിക്കത് പ്രശ്നമല്ല. ഇവളുടെ ജീവിതം മാത്രമേ ഇപ്പം എൻ്റെ മുമ്പിലുള്ളൂ. അവൻ പറഞ്ഞു തീർന്നതും വാപ്പച്ചവൻ്റെ മുഖത്തുനിന്ന് കണ്ണുവറ്റിച്ചു. വേഗത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന കൺപോളകളിൽ നിന്നും വലിഞ്ഞു മുറുകിയ മുഖഭാവത്തിൽ നിന്നും അയാളുടെ മനസ്സ് ചിന്താഭാരത്തിൽ അസ്വസ്ഥതയാണെന്ന് മഷൂദിന് തോന്നി. സമീറയും വാപ്പച്ചിയെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. കളയാനും കൊള്ളാനും പറ്റാത്ത അവസ്ഥയിൽ ഉയരുകയായിരുന്നു വാപ്പച്ചിയുടെ മനസ്സെന്ന് സമീറ ഊഹിച്ചു. സമ്മതമൂളിയാൽ കുടുംബക്കാരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ഉണ്ടായേക്കാവുന്ന ചോദ്യങ്ങൾ, കാണാൻ മോശമല്ലാത്ത സൗന്ദര്യമിട്ട് മൂടാനുള്ള സ്വത്തും പണവും പേരും തറവാടും ഉണ്ടായിട്ടും ഹാജിയാരുടെ മോനെ സ്നേഹിച്ചു കെട്ടിയത് സാധാരണ ഒരു വീട്ടിലെ കുട്ടിയാണെന്ന് നാട്ടുകാരും ബന്ധുക്കളും ഒളിഞ്ഞും തെളിഞ്ഞും പറയുന്നു. എത്രയൊക്കെ അകറ്റി നിർത്തിയാലും കുറച്ചു കഴിയുമ്പോൾ മറക്കുമെന്ന് ആശ്വസിക്കുന്ന സുർമിയുടെയും മഷൂദിന്റെയും ബന്ധം ദൃഢമാകുമെന്ന ചിന്ത. ഈ കല്യാണത്തോടെ അവർക്ക് പരസ്പരം കാണാനും സംസാരിക്കാനും അടുക്കാനും അവസരമുണ്ടാകുമെന്ന ഭയം, ഇതൊക്കെയായിരിക്കും വാപ്പച്ചിയെ അസ്വസ്ഥമാക്കുന്നത്. അത് സമീറക്ക് അറിയാമായിരുന്നു. എന്നിരുന്നാലും അയാൾ എന്തെങ്കിലും ഒരു വാക്ക് പറയുമെന്ന് സമീറ വിചാരിച്ചെങ്കിലും ഒന്നും ഉണ്ടായില്ല.
മഴ കൂടുന്നുണ്ട്, ഇരുട്ടും വീണു തുടങ്ങി. ഇനിയും ലേറ്റായ ഡ്രൈവ് ചെയ്യാൻ ചിലപ്പം ബുദ്ധിമുട്ടാകും. വാപ്പച്ചിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും മഷൂദ് അവരെ യാത്രയാക്കി. അവനെ നോക്കും തോറും നെഞ്ചിലൊരു നീറ്റൽ വന്ന് മൂടി സമീറാക്ക്. പക്ഷെ അവനപ്പോഴേക്കും ഉള്ളിലെ നോവിനെ മീതെ ഒരിളം പുഞ്ചിരി ചാലിച്ചിട്ടിരുന്നു. ഉമ്മയോടും സഫയോടും ഷെറിയോടും ഒരിക്കൽ കൂടെ മൗനമായി സമീറ യാത്ര ചോദിച്ചു. അവർ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും മഴ തിമിർത്ത് പെയ്തു തുടങ്ങിയിരുന്നു. ഒപ്പം നല്ല കാറ്റും ഇടിയും. നേരം ഇരുട്ടി തുടങ്ങിയതിനോടൊപ്പം മാനം ഇരുണ്ടു മൂടിയിരുന്നു. വാപ്പച്ചി, കുറച്ച് നിന്ന് നോക്കാം, മഴ ഒന്ന് തോർന്നാൽ അതല്ലേ നല്ലത്. ഇപ്പം നല്ല മഴ ഇടിയുണ്ട്, പോരാത്തതിന് കാറ്റും. നേരം ഇരുട്ടി തുടങ്ങിയില്ലേ, ഇപ്പൊ പോയ വാപ്പച്ചിക്ക് ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാകും. സാധാരണഗതിയിൽ രാത്രിയായാൽ തന്നെ വാപ്പച്ചി ഡ്രൈവ് ചെയ്യാറില്ല. പോരാത്തതിന് കോരിച്ചൊരിയുന്ന മഴയും. വാപ്പച്ചി എങ്ങനെ പ്രതികരിക്കുന്ന ആശങ്കയോടെയാണ് സമീറ പറഞ്ഞത്. മഷൂദ് അകത്തേക്കിരിക്കാൻ നിർബന്ധിച്ചപ്പോൾ ഒന്ന് മൂളിയെങ്കിലും മഴ ഉടനെ തോരുമെന്ന പ്രതീക്ഷയിൽ അവിടെ നിന്നതേയുള്ളൂ അയാൾ. സമീറയെ കേൾക്കാതെ കോരിച്ചൊരിയുന്ന മയത്തിൽ ഡ്രൈവ് ചെയ്ത് പോകാനുള്ള ധൈര്യം അയാൾക്കില്ലായിരുന്നു. കൂടെ മഷൂദ് അത്രയും പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ മുഖം തിരിച്ചതിലുള്ള മനപ്രയാസമുണ്ട് താനും. എന്തെങ്കിലും കുറ്റവും കുറവും പറയാമെന്ന് വെച്ചാൽ പറയാൻ തക്ക കുറവും കുറച്ചിലുമില്ല. പക്ഷേ സമ്മതം മൂളാൻ ആത്മാഭിമാനം അടിയറവ് വെക്കാൻ പറ്റുന്നുമില്ല. അവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും അയാളുടെ മനസ്സ് ചിന്താഭാരത്തിൽ ഉയറി. ശക്തമായ കാറ്റിലും ഇടിയിലും കറണ്ട് പോയി. കൂടെ തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം കാറ്റും കൂടെ ആയപ്പോൾ ഉമ്മറം മുഴുവൻ വെള്ളം വീണ് നനഞ്ഞു തുടങ്ങി. മഷൂദ് വീണ്ടും നിർബന്ധിച്ചപ്പോൾ മടിച്ച് മടിച്ചാണെങ്കിലും അയാൾ അകത്തേക്ക് കയറിയിരുന്നു. സമയം കടന്നുപോയി. എമർജൻസി ഓൺ ചെയ്ത് കറണ്ടില്ലാത്ത കുറവ് ഒരുവിധം പരിഹരിച്ചെങ്കിലും പുറത്ത് തിമിർത്ത് പെയ്യുന്ന മഴയ്ക്ക് കുറവൊന്നും വന്നില്ല. മഴ കുറയുന്ന മട്ടൊന്നുമില്ല. ഉപ്പാക്ക് വിരോധമില്ലെങ്കിൽ ഞാൻ കൊണ്ടുവിടാം. സംഘർഷം അനുഭവിക്കുന്ന അയാളുടെ മുഖം കണ്ടപ്പോൾ മഷൂദ് പറഞ്ഞു. ഏയ്, അതിന്റെ ആവശ്യമില്ല. മഴ കുറച്ചൊന്ന് അമർന്നാൽ എനിക്ക് തന്നെ ഡ്രൈവ് ചെയ്യാം. അയാൾ അസ്വസ്ഥനായിരുന്നു. വാപ്പച്ചി, മാഷു കൊണ്ടുവിട്ടു തന്നോളൂ. ഇനി ഈ നേരെ ഇട്ടി നേരത്ത് വാപ്പച്ചി ഡ്രൈവ് ചെയ്യണ്ട. പോരാത്തതിന് മഴയും കറണ്ടും ഇല്ലാത്തതല്ലേ. വാപ്പച്ചി ഇനി റിസ്ക് എടുക്കണ്ട. സമീറ മഷൂദിനെ പിന്താങ്ങി. അതെ, സമീത്ത പറഞ്ഞതിലും കാര്യമുണ്ട്. ഞാൻ കൊണ്ടുവിടാം. അത് ഞങ്ങളെ കൊണ്ടുവിട്ട് നിനക്ക് ഇങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടല്ലേ? മഴയത്ത് ഇനി ഓട്ടോ ഒക്കെ കിട്ടുമോ? അതിന് വാപ്പച്ചി അവിടെ സൽമാൻ ഉണ്ടാവില്ലേ, അവൻ കൊണ്ടുവിടൂലേ? ഇനി അതുമില്ലെങ്കിൽ മഷു നമ്മുടെ കാറുമായി ഇങ്ങോട്ട് വന്നോട്ടെ. നേരം പുലർന്നിട്ട് അവൻ കാറ് തിരിച്ചെത്തിക്കുകയും സൽമാൻ വന്നെടുക്കുകയോ ചെയ്തോളും. അതൊക്കെ വലിയ കാര്യമാണോ? സമീറയുടെ വിശദീകരണം കേട്ടിട്ടും ഒരു തീരുമാനം എടുക്കാനാവാതെ നിൽക്കുന്ന വാപ്പച്ചിയോട് മഷൂദ് തനിക്കൊരു ബുദ്ധിമുട്ടില്ലെന്ന് വ്യക്തമാക്കിയപ്പോൾ വേറെ നിവൃത്തിയില്ലാതെ അയാൾ സമ്മതം മൂളി. ഉമ്മയോടും സഫയോടും ഷെറിയോടും കൊണ്ട് വാതിൽ ലോക്ക് ചെയ്ത് അകത്തിരിക്കാനും പെട്ടെന്ന് എത്തിക്കോളാമെന്നും പറഞ്ഞ് ഏൽപ്പിക്കുകയും അവർ അകത്തേക്ക് കയറി വാതിലടച്ചെന്ന് ഉറപ്പായതിനു ശേഷം മഴയെ തുടക്കാനെന്ന വണ്ണം രണ്ട് കൈയും തലക്ക് കുറുകെ വെച്ച് ഓടി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന മഷൂദിനെ കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് വാപ്പച്ചിയുടെ കണ്ണുകൾ സസൂക്ഷ്മം വീക്ഷിക്കുകയാണ്. കാറിൽ തെളിച്ചിരിക്കുന്ന ഡോർ ലൈറ്റിന്റെ അരണ്ട വെളിച്ചത്തിൽ ഫ്രണ്ട് മിററിലൂടെ പുറകിലെ സീറ്റിലിരുന്ന് സമീറ കാണുന്നുണ്ടായിരുന്നു.
മുറിയിലെ തുറന്നു വെച്ച ജനലിലൂടെ കൈനീട്ടി കോരിച്ചേരുന്ന മഴയെ എത്തിപ്പിടിക്കുകയായിരുന്നു സുർമി. ഇരുണ്ടു മൂടിക്കിടക്കുന്ന ഈ മാനം പോലെയാണ് ഇപ്പൊ തന്റെ ഉള്ളം. ഈ മഴ പെയ്തൊഴിയുമ്പോൾ മാനം തെളിയുമായിരിക്കും. പക്ഷെ ഇതുപോലെ ഇരുണ്ടു മൂടിക്കിടക്കുന്ന തന്റെ ഉള്ളം എപ്പോഴാ ഒന്ന് പെയ്തൊഴിയുക? വാപ്പച്ചി വാശി ഉപേക്ഷിക്കാത്തടത്തോളം കാലം തന്റെ ഉള്ളം പെയ്തൊഴിയാൻ വെമ്പൽ കൊള്ളുന്ന കാർമേഘം കണക്കെ ഇരുണ്ടു മൂടി കിടപ്പായിരിക്കും. അവളൊരു നിശ്വാസത്തോടെ തല ജനൽ കമ്പിയിൽ മുട്ടിച്ച് കട്ടയിൽ കാൽ നിവർത്തി ചാഞ്ഞിരുന്നു. നോട്ടം അപ്പോഴും പേമാരിയിൽ ഉയർന്നു വരുന്ന മഴയിലേക്കായിരുന്നു. മഴക്കൊപ്പമുള്ള കാറ്റിൽ ചീറ്റലടിച്ച മഴത്തുള്ളിയുടെ അംശങ്ങൾ അവളുടെ മുഖത്തും മുടിയിലും അങ്ങിങ്ങായി പറ്റിച്ചേർന്ന് കിടപ്പുണ്ടായിരുന്നു. മഴ നനയുന്നതെന്നും ഒരു ഹരമായിരുന്നു. എത്ര വഴക്കതിന്റെ പേരിൽ വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടെന്നാലും ഓരോ മഴയും വരുമ്പം തെളിഞ്ഞ മനസ്സോടെ അവയെ വരവേൽക്കാറുണ്ട്. ഇഷ്ടത്തോടെ അവയെ നോക്കി നിൽക്കാറുണ്ട്. പക്ഷെ ഇപ്പം ഈ മഴക്കൊന്നല്ല, ഒന്നിനും എന്റെ ഉള്ളിലെ കനലിലേക്ക് എത്താൻ പറ്റുന്നില്ലല്ലോ. ഒന്നിനും ഒരു താല്പര്യം തോന്നുന്നില്ല. ആരോടും മിണ്ടാനോ സംസാരിക്കാനോ തോന്നാറില്ല. സലുക്കാനോട് പോലും സംസാരിക്കാനോ എന്തിന് ഒന്ന് കാണാൻ പോലും തോന്നാറില്ല. വല്ലപ്പോഴും ഒന്ന് കണ്ടാൽ എന്തെങ്കിലും ഒന്ന് ചോദിച്ചാൽ ചുരുക്കം വാക്കുകളിൽ ഉത്തരം പറഞ്ഞാലായി. രാത്രി ഏറെ വൈകി വീട്ടിലെത്തുമ്പോൾ മിക്ക ദിവസവും വാതിൽ മുട്ടി വിളിക്കാറുണ്ട്. കേൾക്കാത്ത പോലെ ചുരുണ്ടുകൂടും. അറിയാം ഉപദേശിക്കാനും ആശ്വസിപ്പിക്കാനും ചേർത്ത് പിടിക്കാനുമൊക്കെയാണ് വിളിക്കുന്നതെന്ന്. പക്ഷേ ഇപ്പം ആ സമാധാനപ്പെടുത്തുന്ന വാക്കുകളോ ആ ചേർത്ത് പിടിക്കലോ മനസ്സാഗ്രഹിക്കുന്നില്ല. കോളേജിൽ പോയ ഹന വാത്തോരാതെ സംസാരിക്കുമ്പോൾ അത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് വരുത്താനായി മാത്രം എന്തേലും ഒന്നോ രണ്ടോ വാക്ക്. എന്നിരുന്നാലും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുടെ പേര് അതിലുണ്ടോ എന്ന് ചികയാറുണ്ട്. പക്ഷെ അവളൊന്നും പറയാറില്ല, ഞാൻ ചോദിക്കാറുമില്ല. വൈകുന്നേരങ്ങളിൽ ധൃതി പിടിച്ച് ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോൾ മിക്ക ദിവസവും സഫയെ കാണാറുണ്ട്. തന്നെ കണ്ട് എന്തെങ്കിലും ആശ്വാസവാക്ക് പറയാനും ഒരു പുഞ്ചിരിയോടെല്ലാം ശരിയാവുമെന്ന് അവൾ പറയാനും ശ്രമിക്കാറുണ്ട്. മഷ്കയെക്കുറിച്ച് എന്തെങ്കിലും പറയുമെന്ന് കരുതി മാത്രം അവളുടെ ആശ്വാസവാക്കുകൾക്ക് കാതോർക്കാറുണ്ട്. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പം ചുരുങ്ങിയ വാക്കുകളിൽ വിശേഷങ്ങൾ പങ്കിടൽ. അതിൽ കൂടുതൽ വിവരമൊന്നും അവളുടെ പക്കലുമില്ല. അവളെ ഇന്നും കണ്ടു. അവളുടെ കണ്ണുകൾ ചുറ്റും പരതുന്നത് തന്നെ എന്നെ അറിയിക്കുമെന്ന് അറിയുന്നതുകൊണ്ട് തന്നെ അവളുടെ ആശ്വാസവാക്കുകൾ കൊണ്ടൊന്നും ഉള്ളിലെ നോവിനൊരു കുറവും വരില്ലെന്ന് അറിയാവുന്നത് കൊണ്ടും അവൾ കാണുന്നതിന് മുമ്പ് തന്നെ കിട്ടി ബസ്സിൽ കയറി എങ്ങു പോന്നു. അന്ന് ഹനയുടെ വീട്ടിൽ വെച്ച് സംസാരിച്ച ശേഷം കഴിഞ്ഞുപോയ 2 വെള്ളിയാഴ്ചയും കാള് വന്നിട്ടില്ല. അന്ന് നടന്ന സംഭവങ്ങളും വാപ്പച്ചിയുടെ ഉറച്ച നിലപാടും അറിഞ്ഞിരിക്കണം. പാവം, മൈലുകൾക്കപ്പുറം ഉള്ളു തുറന്ന് സംസാരിക്കാനൊരാളില്ലാതെ ഒറ്റയ്ക്ക് വേദന അനുഭവിക്കുന്നുണ്ടാകും. എല്ലാം അറിഞ്ഞിട്ടും ഒന്ന് വിളിച്ചതുപോലും ഇല്ലല്ലോ. സങ്കടം കൊണ്ടായിരിക്കും. വിളിച്ചാലും ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും പറ്റില്ലല്ലോ, അതുകൊണ്ടായിരിക്കും. എന്നാലും ആ നിശ്വാസം ഒന്ന് കേൾക്കാമായിരുന്നല്ലോ. ചിന്താഭാരം ഹൃദയവേദനയെ കീഴ്പ്പെടുത്തിയപ്പോൾ ദീർഘശ്വാസത്തോടെ അവൾ കണ്ണുകൾ ഇറുകിയടച്ചു. റോഡിൽ നിന്നും വാപ്പച്ചിയുടെ കാറിന്റെ ഹോണടി കേട്ടപ്പോഴാണ് കണ്ണുകൾ തുറന്നത്.
ഫെറയെ ഡോക്ടറെ കാണിക്കാൻ സംയുക്തയും കൂട്ടി ഉച്ചക്ക് പോയതാണ് എന്ന് ഉമ്മ പറഞ്ഞത് അവൾ ഓർത്തു. ഹെഡ്ലൈറ്റ് തെളിച്ചുകൊണ്ട് ഗേറ്റ് കടന്നു വരുന്ന കാറ് കണ്ടതും അവൾ കയ്യെടുത്ത് ജനലിന്റെ കുറ്റിയിൽ പിടിച്ചു വലിച്ചു. ചെറിയ ശബ്ദത്തോടെ ജനലടഞ്ഞു. വേണ്ട, വാപ്പച്ചി കാണണ്ട. ആ മുഖം കാണും തോറും ദേഷ്യവും സങ്കടവും വരും. സ്വത്തും പണവും പേരും തറവാടും കെട്ടിപ്പിടിച്ചിരുന്നോട്ടെ, എനിക്ക് കാണണ്ട. അവൾ കാൽമുട്ടിൽ മുഖം പൊത്തി. ഡോറ് തുറക്കുകയും അടക്കുകയും ചെയ്യുന്ന ശബ്ദം ആ മഴയത്തും അവൾക്ക് കേൾക്കാമായിരുന്നു. ബാപ്പച്ചിയോടുള്ള ദേഷ്യത്തിൽ പനിച്ച് വയ്യാണ്ടായി വരുന്ന ഫെറ എന്ത് ചെയ്തു? പാവം, ആകെ ക്ഷീണിച്ചു കാണും. ചിലപ്പോൾ ട്രിപ്പൊക്കെ ഇട്ട് കാണും. അതായിരിക്കും ഇത്രയും ലേറ്റായത്. ആ ഓർമ്മയിൽ അവൾ ജനൽപ്പാളി ഒന്ന് തള്ളി. അല്പം തുറന്ന ജനലിലൂടെ അവൾ താഴേക്ക് നോട്ടമെത്തിച്ചു. മഴ ഒന്ന് കുറഞ്ഞാൽ സൽമാൻ വരും, അവൻ കൊണ്ടിട്ടോളും. വേണ്ട, വീട്ടിൽ അവരൊറ്റയ്ക്കല്ലേ. ഞാൻ ലേറ്റായാൽ അവർ പേടിക്കും. മഴയല്ലേ, കാറ്റുമില്ല, നേരം വൈകിട്ടൊന്നുമില്ലല്ലോ. ഇവിടുന്ന് ഇറങ്ങി ഓട്ടോ കിട്ടും, ഞാൻ പോയിക്കോളാം. ചാവി അയാളുടെ കയ്യിൽ ഏൽപ്പിച്ച് യാത്ര പറഞ്ഞുകൊണ്ടവൻ ആ തിമിർത്ത് പെയ്യുന്ന മഴയിലൂടെ ധൃതിയിൽ നടന്നു. വീട് ഇതാണെന്ന് പറഞ്ഞ് വാപ്പച്ചി കാണിച്ചു തന്നപ്പോൾ തുടങ്ങിയതാണ് മനസ്സിനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നീറ്റല്. വലിയ വീടും പേരും പെരുമയുള്ള തറവാട്ടുകാരാണെന്ന് അറിയാമായിരുന്നെങ്കിലും താൻ ജീവനത്തുല്യം സ്നേഹിക്കുന്ന തന്റെ പെണ്ണ് ഇത്രയും സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ഇത്രയും വലിയ വീട്ടിലെ കുട്ടിയാണെന്ന് അറിയില്ലായിരുന്നു. വാപ്പച്ചിയെ പറഞ്ഞിട്ട് കാര്യമില്ല. അത്രയും സുഖത്തിലും സൗകര്യങ്ങളിലും വളർത്തി വലുതാക്കിയ തന്റെ മക്കൾ അവരുടെ പകുതി പോലും വരാത്തൊരു കുടുംബമായുള്ള ബന്ധത്തിന് നിർബന്ധം പിടിക്കുമ്പോൾ അയാൾ എങ്ങനെ സമ്മതിക്കും? എങ്ങനെ പൊട്ടിത്തെറിക്കാതിരിക്കും? ഒരു വർഷമായി കാണാൻ ഏറെ ആഗ്രഹിക്കുന്ന മുഖം ദൂരെ നിന്നെങ്കിലും ഒരു നോക്ക് കാണാൻ പറ്റിയിരുന്നെങ്കിൽ. കാണണ്ട, കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനും പെട്ടെന്ന് ലീവ് സംഘടിപ്പിച്ച് വന്നത്. ഇനി അതൊന്നും വേണ്ട. ഷെറിയുടെ പ്രസവം കഴിയുന്നതോടെ തിരിച്ചു പോകണം. പറ്റുമെങ്കിൽ സഫിയെ പറഞ്ഞ് മനസ്സിലാക്കി മറക്കാൻ പറയണം. സമയമെടുത്താണെങ്കിലും വേറെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കാൻ പറയണം. പക്ഷെ തന്റെ പെണ്ണ് അവൾ അനുഭവിക്കുന്ന വേദന പോകുന്നതിന് മുമ്പ് നവിയുടെ വീട്ടിൽ വെച്ച് കണ്ടപ്പോൾ അവസാനമായി അവളെന്നെ നോക്കിയ നോട്ടം അതോർക്കുമ്പോൾ ഇപ്പോഴും ഇടനെഞ്ചിലൊരു തരിപ്പാണ്. ഇട്ടിട്ട് പോകല്ലേന്ന് ആ കണ്ണുകൾ തന്നോട് കെഞ്ചുന്നത് കാണായിട്ടല്ല, എന്നെങ്കിലും എല്ലാം ഒതുങ്ങി ഒരുമിക്കാൻ പറ്റുമെന്ന പ്രതീക്ഷയായിരുന്നു ഇന്ന് വരെ. പക്ഷേ ഇപ്പൊ വേദന മാത്രം സമ്മാനിക്കാനാണെങ്കിലും തന്റെ ഇഷ്ടം പറയണ്ടില്ലായിരുന്നു. കണ്ടില്ലെന്ന് നടിച്ച് വിട്ടുകളയാമായിരുന്നു. ഒരിക്കലും അവളിൽ നിന്നോ അവളുടെ ഓർമ്മകളിൽ നിന്നോ ഒരു മോചനമില്ലാത്ത വണ്ണം സ്നേഹിച്ചു പോയില്ലേ, ജീവനിലേറെ. അവളുടെ ഓർമ്മകൾ പേറി ആ സുഖമുള്ള നോവിൽ മരണം വരെ ജീവിച്ചു തീർക്കാം ഞാൻ. പക്ഷെ എന്റെ പെണ്ണ് അവൾ വിങ്ങി വിങ്ങി ജീവിക്കുന്നത് ഓർക്കുമ്പോൾ നെഞ്ചു പൊടിഞ്ഞു പോവുകയാണല്ലോ പടച്ചോനെ. ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ നിന്നെ നീ വളർന്ന പോലെ സുഖത്തിലും സൗകര്യത്തിലും നോക്കാൻ ഈ നെറികെട്ടവൻ ഒരിക്കലും പറ്റില്ലെന്ന് പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു. വേണ്ട, കണ്ടാൽ ചിലപ്പോൾ നിയന്ത്രണം വിട്ടുപോകും. ഒരിക്കലും ആർക്കും വിട്ടുകൊടുക്കാൻ കഴിയാത്ത വണ്ണം ചേർത്ത് പിടിക്കാൻ ഉള്ള തിടുക്കം കൂട്ടും. അതുകൊണ്ട് കാണണ്ട, ഒരിക്കലും കാണണ്ട. തന്റെ പ്രണയവും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും തന്നോടൊപ്പം മണ്ണിൽ അലിഞ്ഞില്ലാതാകട്ടെ.
അവളെ ചേർത്ത് നെയ്തു കൂട്ടി അവന്റെ സ്വപ്നങ്ങൾ വെറും എരിഞ്ഞമരുന്ന ഓർമ്മകൾ മാത്രമാണെന്ന ചിന്തയിൽ അവൻ കണ്ണുകൾ ഇറുകിയടച്ചു. തലയിലൂടെ ഊർന്നു വീണ കവിളിനെ തൈകി വീണിടുന്ന മഴത്തുള്ളികൾക്കൊപ്പം അവന്റെ കണ്ണുനീരും കലർന്നിരുന്നു. പുറകിൽ നിന്നും കോരിച്ചേരുന്ന മഴയുടെ താളത്തിനൊപ്പം ഉറക്കെ ആരോ വിളിക്കുന്ന പോലെ തോന്നിയപ്പോൾ അവൻ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. കണ്ട കാഴ്ചയിൽ അവന്റെ ഉള്ളം പിടഞ്ഞു. അപ്രതീക്ഷിതമായി അവനെ കണ്ടപ്പോൾ പരിസരം മറന്ന് അവന്റെ അടുത്തേക്ക് ഓടിയെത്താൻ ശ്രമിച്ച സുർമിയെ അവളുടെ ഒരു കയ്യിൽ വാപ്പച്ചി പിടിച്ചു വെച്ചിരിക്കുന്നു വേദനിപ്പിക്കുന്ന കാഴ്ച. അയാളിൽ നിന്ന് പിടിഞ്ഞു മാറാൻ തന്നെ ആകും വിധം ശ്രമിക്കുന്നുണ്ടവൾ. വാപ്പച്ചിയുടെ കയ്യിലേക്ക് നോക്കി മറു കൈകൊണ്ട് പിടിപിടിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. മഷ്കാ! അവനവളെ കണ്ടെന്ന് മനസ്സിലായതും അവളുടെ മിഴികൾ വിടർന്നു. മഷ്ക പോകല്ലേ, ഞാനൊന്ന് കണ്ടോട്ടെ വാപ്പച്ചി, ഞാൻ പോകില്ല, സത്യത്തിനും കൂടെ പോകില്ല, എനിക്കൊന്ന് കണ്ടാൽ മാത്രം മതി, എന്നെ ഓർത്ത് വിഷമിക്കരുതെന്ന് മാത്രം പറഞ്ഞാൽ മതി. വാപ്പച്ചി വിട് വാപ്പച്ചി, ഞാനൊന്ന് പൊയ്ക്കോട്ടെ, ഒരു വാക്ക് സംസാരിച്ചോട്ടെ. പിടുത്തം മുറുക്കി അയാളുടെ കൈകളിൽ കൈ പിടിച്ചുകൊണ്ടവൾ യാചിക്കുകയായിരുന്നു. അയാളുടെ പിടുത്തം മുറുകുന്നതിനോടൊപ്പം അയാളുടെ മുഖവും ദേഷ്യത്താൽ വിറക്കുന്നുണ്ടായിരുന്നു. മഷ്ക പോകല്ലേ, ഞാനൊന്ന് കണ്ടോട്ടെ, പ്ലീസ് വാപ്പച്ചി പ്ലീസ്. ആർത്തിലച്ച് പെയ്യുന്ന മഴയിൽ നിസ്സഹനയെ കുറച്ചകലെ അവളെ നോക്കി നിൽക്കുന്ന അവനെ കാണെ അവളുടെ നെഞ്ചു പൊട്ടിപ്പോകുന്ന പോലെ തോന്നി അവൾക്ക്. സുർമി, സുർമി, അകത്ത് കയറിപ്പോ. അലർച്ചയായിരുന്നത്. ഒലിച്ചിറങ്ങുന്ന കണ്ണുനീരിന്റെ അകമ്പടിയോടെ അവൾ നിഷേധാർത്ഥത്തിൽ തലയനക്കി. ഞാനൊന്ന് കണ്ടോട്ടെ പ്ലീസ്, ഒരു പ്രാവശ്യം, ഒരേ ഒരു പ്രാവശ്യം. അവസാന പ്രതീക്ഷ എന്നോണം അവൾ അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി കെഞ്ചി. തുറിച്ചു നോക്കുന്ന വാപ്പച്ചിയെ പാടെ അവഗണിച്ചുകൊണ്ടവൾ പ്രതീക്ഷയുടെ മഷൂദിനെ നോക്കി. മുഖത്തെ ഭാവം വ്യക്തമല്ല, പക്ഷെ നിസ്സംഗഭാവത്തോടെ തകർന്നുള്ളവന്റെ നിൽപ്പ് കണ്ടപ്പോൾ അവൾ കണ്ണുകൾ ഇറുകെ അടച്ച് പൊട്ടിക്കരഞ്ഞു. അവനും കരയുകയായിരുന്നു. കൺമുമ്പിൽ തന്റെ പെണ്ണ് വേദനിക്കുന്നത് കണ്ടിട്ടും ഒന്നും ചെയ്യാൻ കഴിയാത്ത നിസ്സഹായൻ. അവൻക്ക് അവനോട് തന്നെ ദേഷ്യവും വെറുപ്പും തോന്നി. ഇപ്പം എന്ത് ചെയ്താലും അത് അയാളുടെ വീറും വാശിയും ഇരട്ടിപ്പിക്കുകയുള്ളൂ. രണ്ടുപേരെയും ചുട്ടരിക്കാനുള്ള ദേഷ്യത്തിലാണ് അയാളിപ്പോൾ. അയാളുടെ മുഖഭാവത്തിൽ നിന്നും പ്രതികരിക്കാൻ ശ്രമിച്ചാൽ അയാൾ അവളെ ഉപദ്രവിക്കുമെന്ന് അവൻ ഭയന്നു. നിസ്സഹായതോടെ അവൻ വിങ്ങിപ്പൊട്ടി. കണ്ണുകൾ ഇറുകി അടച്ചുകൊണ്ടവൻ തിരിഞ്ഞു നടന്നു. അവളുടെ ചങ്ക് പൊട്ടിയുള്ള തേങ്ങൽ ആ മഴയിൽ ചോർന്നില്ലാതാകുവാൻ അവൻ അറിയുന്നുണ്ടായിരുന്നു. കാത്തിരിക്കുക, ഇനി എന്തെന്ന് അടുത്ത എപ്പിസോഡിൽ അറിയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്തോളൂ. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. Bye bye.